സിക്സർ വേട്ടക്കാരിൽ ഒന്നാമൻ ഇത്രയും കാലം കിറോൺ പൊള്ളാർഡായിരുന്നുവെങ്കിൽ ഇനിയത് ഇന്ത്യയുടെ ഹിറ്റ്മാന്റെ പേരിനൊപ്പം ചേർത്ത് വെക്കാം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിലെ മുപ്പത്തിമൂന്നാം മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെതിരെ മുംബൈ ഇന്ത്യൻസ് നടത്തിയ ബാറ്റിംഗിൽ പഞ്ചാബിനെതിരെ രണ്ട് സിക്സറുകൾ പറത്തിയതോടെ വമ്പൻ റെക്കോർഡ് rohit sharma സ്വന്തമാക്കിയത്. ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് സിക്സർ നേടിയ കിറോൺ പൊള്ളാർഡിന്റെ പേരിലായിരുന്നു ഈ റെക്കോർഡ് ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ട് സിക്സർ പറത്തിയതോടെ പൊള്ളാർഡിനെ മറികടന്ന് രോഹിത് തലപ്പത്തേക്ക് എത്തുകയായിരുന്നു. നൂറ്റിനാല് സിക്സറുകൾ പറത്തിയ ഹർദിക് പാണ്ഡ്യയാണ് ഈ റെക്കോർഡിൽ മൂന്നാമത്. ഇഷാൻ കിഷൻ നൂറ്റിമൂന്ന് സിക്സുമായി നാലാം സ്ഥാനത്തുള്ളപ്പോൾ തൊണ്ണൂറ്റിയാറ് സിക്സുമായി suryakumar yadav അഞ്ചാം സ്ഥാനത്താണ്. ഈ സീസണിൽ നായകസ്ഥാനമില്ലാതെയാണ് രോഹിത് കളിക്കുന്നതെങ്കിലും കളിയുടെ തുടക്കം മുതൽ റെക്കോർഡ് നായകൻ അത് rohit sharma തന്നെയാണ്. രോഹിത്തിന്റെ I P L കരിയറിലെ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റിലാണ് ഈ സീസണിൽ അദ്ദേഹം കളിക്കുന്നത്. നൂറ്റി എഴുപത്തിയെട്ടിന് മുകളിലാണ് ഹിറ്റ്മാന്റെ സ്ട്രൈക്ക് റേറ്റ്. രണ്ടായിരത്തി പതിനഞ്ചിൽ കളിച്ച നൂറ്റി അൻപത്തിയൊന്ന് സ്ട്രൈക്ക് റേറ്റിന്റെ കണക്കാണ് രോഹിത് ഇത്തവണ പിന്നിലാക്കിയത്. രണ്ടായിരത്തി പതിനാറിൽ നൂറ്റി മുപ്പത്തിയെട്ട് സ്ട്രൈക്ക് റേറ്റിലാണ് രോഹിത് കളിച്ചത്. നായകന്റെ ഭാരം ഒഴിവായതോടെ ഹിറ്റ്മാൻ കടന്നാക്രമിക്കാൻ സാധിക്കുന്നു. I P എല്ലിൽ ആറായിരത്തി അഞ്ഞൂറ് റൺസ് എന്ന നാഴികക്കല്ലും പിന്നിടാൻ രോഹിത്തിനായി. ഈ നേട്ടത്തിലെത്തുന്ന നാലാമത്തെ താരമാണ് രോഹിത്. വിരാട് കോഹ്ലി, ശിഖർ ധവാൻ, ഡേവിഡ് വാർണർ എന്നിവരാണ് ഇതിനു മുമ്പ് ഈ നേട്ടത്തിലെത്തിയ താരങ്ങൾ. ടി ട്വന്റി ലോകകപ്പ് വരാനിരിക്കെ രോഹിത്തിന്റെ ബാറ്റിംഗ് പ്രകടനം ഇന്ത്യക്കും പ്രതീക്ഷ നൽകുന്നതാണ്. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയെ നയിക്കുന്നത് രോഹിത്താണ്. അതുകൊണ്ട് തന്നെ ഗംഭീര സ്ട്രൈക്ക് റേറ്റിലുള്ള താരത്തിന്റെ പ്രകടനം ഇന്ത്യക്കും വലിയ ആത്മവിശ്വാസം നൽകുന്നു. പ്രായം തളർത്താത്ത പോരാളിയാണ് രോഹിത് എന്ന് പറയാം. രോഹിത്തിന്റെ ഇരുന്നൂറ്റി അൻപതാം മത്സരമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. എം എസ് ധോണിക്ക് ശേഷം ഇരുന്നൂറ്റി അൻപത് മത്സരങ്ങൾ കളിക്കുന്ന രണ്ടാമത്തെ താരമായി രോഹിത് മാറിയിരിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മത്സരങ്ങൾ കളിച്ച ദിനേശ് കാർത്തിക് മൂന്നാം സ്ഥാനത്താണ്. വിരാട് കോഹ്ലി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് മത്സരവും രവീന്ദ്ര ജഡേജ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മത്സരവും കളിച്ചിട്ടുണ്ട്. നായകസ്ഥാനം ഒഴിവായതോടെ ബാറ്റ്സ്മാൻ എന്ന നിലയിൽ മെച്ചപ്പെടാൻ രോഹിത്തിന് സാധിച്ചിട്ടുണ്ട്. മുംബൈക്ക് അടിത്തറ പാകിയാണ് മുൻ നായകൻ മടങ്ങിയത്.